Palakkad കൂട്ടുപാതയിൽ കഞ്ചാവ് കടത്താൻ സമ്മതിക്കാത്ത ഓട്ടോ ഡ്രൈവറെ മർദ്ദിച്ച കേസിൽ മൂന്നുപേരെ പോലീസ് പിടികൂടി. വടവന്നൂർ സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ അബ്ബാസിനാണ് മർദ്ദനമേറ്റത്. മാർച്ച് ഒന്നിന് വൈകിട്ട് നാലരയോടെയാണ് സംഭവമുണ്ടായത്.
മൂന്ന് പേർ palakkad കൂട്ടുപാതയിലേക്ക് പോകാൻ അബ്ബാസിന്റെ ഓട്ടോയിൽ കയറി. കൂട്ടുപാതയിൽ നിന്ന് ആളൊഴിഞ്ഞ കാടു നിറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഭീഷണിപ്പെടുത്തിയെന്നും കഴുത്തിന് പിടിച്ച് മർദ്ദിച്ചെന്നും അബ്ബാസ് പറഞ്ഞു. കഞ്ചാവ് കടത്താനാണെന്ന് അറിഞ്ഞതോടെ പറ്റില്ലെന്ന് പറഞ്ഞതോടെ കൂടുതൽ പേർ ചേർന്ന് വീണ്ടും മർദ്ദിച്ചെന്നും അബ്ബാസ് പറഞ്ഞു. ഈ കേസിലാണ് മൂന്നുപേരെ palakkad കസബ പോലീസ് പിടികൂടിയത്. ചന്ദ്രനഗർ സ്വദേശികളായ ജിതിൻ എന്ന ജിത്തു, അനീഷ്, കൂട്ടുപാത സ്വദേശി സ്മികേഷ് എന്ന ഷാജി എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. പിടിയിലായ മൂവരും നിരവധി ലഹരിക്കടത്ത് കേസിലും അടിപിടി കേസുകളിലും പ്രതികളാണ്. സംഭവത്തിൽ കൂടുതൽ പ്രതികളുണ്ടെന്നും അവർക്കായി അന്വേഷണം ആരംഭിച്ചതായും പോലീസ് പറഞ്ഞു. News bureau, Palakkad.